കണ്ണംകുണ്ട് മാതൃകാ ട്രൈബൽ വില്ലേജിലെ കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനി. വെള്ളമില്ലെങ്കിൽ വോട്ടുമില്ലെന്ന് പട്ടികവർഗ കുടുംബങ്ങൾ.
ഞങ്ങൾക്ക് വെള്ളമില്ല. വെള്ളം ഞങ്ങൾക്ക് കിട്ടും. ഇന്നെങ്ങനെ ഞങ്ങളിവിടെ വോട്ട് എല്ലാവർക്കും കൊടുക്കുള്ളൂ. ഇനി ബി ജെ പിക്കായാലും മാർക്സിസ്റ്റിനായാലും കോൺഗ്രസിനായാലും ആർക്കായാലും ഞങ്ങൾ വെള്ളം കിട്ടാതെ ഞങ്ങൾ ഒരു മനുഷ്യന്മാർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കൂല. വരുന്നവർ വരിക, ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ ആരും നിൽക്കും വേണ്ട. വെള്ളം കിട്ടിയോ എന്നാൽ ഞങ്ങൾ വോട്ട് എല്ലാവർക്കും കൊടുക്കും. ഇപ്പം അവിടെ ഞങ്ങൾ അവർ വീട്ടിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക, മറ്റേ അപ്പുറത്തുള്ളവരും ഇതും അതും ഒക്കെ ഞങ്ങളെല്ലാവരും ഈ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഓലും എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അത് ഞങ്ങളെ വെള്ളം കൂടി മുട്ടിയത് തന്നെയല്ലേ. പിന്നെ ഞങ്ങൾക്ക് പുഴയത്തെ വെള്ളം കുടിക്കാൻ പറ്റുമോ? അത് കണ്ണ് കണ്ട അതും ഇതും മുഴുവനും ഒലിച്ചു വരുന്ന വെള്ളമാണ്. ആ വെള്ളം കുടിച്ചാൽ എന്തേലും അഴുക്കുകൾ ഉണ്ടായിങ്ങാണ്ട് ഈ കുട്ടികൾക്ക് വല്ല സൂക്കടും വന്നു പോയാൽ ആരതിന് വചന പറയുക?
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടുകൾ തകർന്ന ചാലിയാർ പഞ്ചായത്തിലെ മുപ്പത്തിനാല് പട്ടികവർഗ കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ ആദിവാസി മാതൃകാ ഗ്രാമത്തിലാണ് പ്രാഥമിക ആവശ്യത്തിന് പോലും വെള്ളമില്ലാതെ ആദിവാസി കുടുംബങ്ങൾ പെടാപാടുപെടുന്നത്. ഈ മാതൃകാ ഗ്രാമത്തിൽ മുപ്പത്തിനാല് കുടുംബങ്ങൾക്കാണ് ഏഴ് ലക്ഷം രൂപ വീതം ചെലവഴിച്ച് സർക്കാർ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പ്രളയം കഴിഞ്ഞ ആറ് വർഷമായിട്ടും ഇതിൽ പതിനാലോളം കുടുംബങ്ങൾ ഇപ്പോഴും കഴിയുന്നത് പ്രളയ സ്ഥലത്തെ ഭാഗികമായി തകർന്ന വീടുകളിൽ തന്നെ. കണ്ണംകുണ്ടിലെ പുതിയ വീടുകളിലേക്ക് വരാൻ ഇവർക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ വെള്ളമില്ലാത്തതാണ് ഇവർ പുതിയ വീടുകളിലേക്ക് എത്തുവാൻ ഇനിയും വൈകുന്നതിന് പ്രധാന കാരണം. വകുപ്പ് മന്ത്രിയും കലക്ടറും എം എൽ എയും പഞ്ചായത്തും ഉടൻ വെള്ളം എത്തുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അധികൃതരിൽ ഇനി വിശ്വാസമില്ലെന്നും പട്ടികവർഗ കുടുംബങ്ങൾ പറയുന്നു. ഇക്കുറി ആർക്കും വോട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. ആദ്യം വെള്ളം തരട്ടെ, എന്നിട്ട് വോട്ട് നൽകാം എന്നാണ് ഇവരുടെ ഉറച്ച നിലപാട്. പഞ്ചായത്ത് അധികൃതരോ I T D പിയോ ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാൻ പോലും തയ്യാറാകുന്നില്ല. വെള്ളം വരാത്ത പൈപ്പുകളും ഉണങ്ങിയുള്ള വെള്ള ടാങ്കുകളും മാത്രമാണുള്ളത്. കോളനിക്ക് സമീപമുള്ള പ്രകാശിന്റെ വീട്ടിലെ കിണറിൽ നിന്നുള്ള വെള്ളമാണ് ഒൻപത് കുടുംബങ്ങളുടെ ആശ്രയം. വേനൽ കടുക്കും വരെ ഈ കിണറിൽ നിന്നും പ്രകാശൻ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് കൊടുത്തിരുന്നു. വേനൽ കടുത്തതോടെ കിണറ്റിൽ അവശേഷിക്കുന്നത് മൂന്ന് റിങ് മാത്രം വെള്ളമാണ്. അതിനാൽ ഇപ്പോൾ പ്രകാശനും ഒൻപത് പട്ടികവർഗ കുടുംബങ്ങളും ഈ കിണറ്റിൽ നിന്നും വെള്ളം കോരിയെടുക്കുകയാണ്.
ഇതുവരെ ആരും അവർക്കൊരു തുള്ളി വെള്ളത്തിനുള്ള ഇത് ഒന്നും നോക്കിയിട്ടില്ല. ഒരു കിണർ കുത്തി പാറയിട്ട് മൂടിപ്പോയി. ഇപ്പം നാളെ ഒരു പഞ്ചായത്തിൽ പോയി പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ കലക്ടർ മെമ്പറും ഒരാളും പാടെ കലക്ടറെ അടുത്ത് പോയി. കലക്ടർ ഇപ്പോൾ പേപ്പർ കൊടുക്കാറുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് മുക്കി കൊണ്ടുപോയി വെള്ളം. അപ്പോൾ എൻ്റെ കിണറ്റത്തെ വെള്ളം കഴിഞ്ഞാൽ ഞാനും എൻ്റെ നിൽക്കും നിൽക്കും. അപ്പോൾ അവർക്ക് കുടിവെള്ളം ഉണ്ടാവില്ല. ഒന്നുമില്ല, ഒരു വായിച്ചൊക്കെ ഒരു ശരിക്കും ഒരു വഴിയില്ല, ഒരു റോഡ് കാര്യങ്ങളോ അതുപോലെ ആരും ശ്രദ്ധിക്കണില്ല പോലെ. അതാണ് സംഭവം. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാർ പോലെ ശ്രദ്ധിക്കണില്ല. മറ്റു പാവങ്ങളങ്ങനെ നടക്കുക. കുറേ ആട് കൊടുക്കും, കുറേ കോഴിയും താറാവും കൊടുത്തിട്ട് കാര്യമില്ല, വെള്ളം വേണ്ടേ. കുറേ തെങ്ങും തൈ കൊണ്ട് കൊടുക്കും. ഓരാരും ഓരോ ആൾക്കാരും ശ്രദ്ധിക്കണില്ല. മെമ്പറോ പഞ്ചായത്തോ ആർക്കും ഒരു ശ്രദ്ധയില്ല. ഇനി ബോട്ടാകുമ്പോൾ എല്ലാവരും വരും. ഞങ്ങൾ ഇപ്രാവശ്യം ബോട്ടിനും പോകണില്ല. നമുക്കൊരു വഴിയില്ല, നല്ലൊരു വഴിയില്ല. ഈ ഇടിച്ചൊക്കെ വെള്ളം ഇതൊക്കെ കൊടുത്താൽ ഞങ്ങൾക്കൊരു വഴിയോ കാര്യങ്ങളോ ചെയ്തു തരണ്ടേ.
പട്ടികവർഗ കുടുംബങ്ങൾ തല ചുമടായാണ് വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്നത്. കുടിവെള്ളം ലഭ്യമാക്കേണ്ടത് അധികൃതരുടെ ചുമതല തന്നെയാണ്.
S S Gold, pure gold. S S Group, Nilambur.